Doctor Thomas Isaac ഇടതുപക്ഷത്തിന്റെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായതോടെ അവിടുത്തെ ലോക്സഭയിലെ തെരഞ്ഞെടുപ്പ് ചിത്രം കൂടുതൽ വ്യക്തമാകുകയാണ്. മുൻ മന്ത്രിയും CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ തോമസ് ഐസക് ആദ്യമായാണിത് പത്തനംതിട്ടയിൽ മത്സരത്തിനായി എത്തുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഐസക്. 3 തവണ വിജയിച്ച സിറ്റിംഗ് MP ആയ ആന്റോ ആന്റണിയോട് ജനങ്ങൾക്ക് എതിർ വികാരമുണ്ടെന്നാണ് CPMന്റെ കണക്കുകൂട്ടൽ. അത് നന്നായി മുതലെടുക്കാൻ തന്നെയാണ് ഇടതിന്റെ തീരുമാനം. LDFന് ജയസാധ്യതയുള്ള മണ്ഡലം തന്നെയാണ് പത്തനംതിട്ട എന്ന് തോമസ് ഐസക് വിശ്വസിക്കുന്നുണ്ട്, പാർട്ടിയും വിശ്വസിക്കുന്നു. EDയുടെ പിടിപ്പെടുത്തലിനെ പത്തനംതിട്ടയിൽ രാഷ്ട്രീയമായി നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഐസക്. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിർത്തി മാസങ്ങൾക്ക് മുമ്പ് തന്നെ തോമസ് ഐസക് മണ്ഡലത്തിൽ സജീവമായി. സിറ്റിംഗ് MP Anto Antony മണ്ഡലത്തിൽ നേരിടുന്ന എതിർപ്പുകൾ എടുത്തുകാട്ടിയാണ് ഐസക്കിന്റെ മുന്നേറ്റം. കിഫ്ബി മുഖേന 8000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പത്തനംതിട്ടയിൽ നടന്നിട്ടുണ്ട്. ഇത് ഐസക്കിന്റെ പ്രധാന പ്രചരണ വിഷയമാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ പൊതുവെ നേരിടുന്ന എതിർപ്പുകൾ മണ്ഡലത്തിലും ആയുധമാക്കുന്നുണ്ട് ഇടതുപക്ഷം. ആന്റോ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്ന അഭിപ്രായങ്ങൾ ശക്തമായിരുന്നു. 3 തവണയായി പത്തനംതിട്ടയിൽ തന്നെ മത്സരിക്കുന്ന ആന്റോ ആന്റണിയുടെ വോട്ട് വിഹിതം ഓരോ തെരഞ്ഞെടുപ്പിലും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇതുകൂടി കണക്കിലെടുത്ത് ഇത്തവണ ആന്റോ ആന്റണി മാറണമെന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമായിരുന്നു. പക്ഷേ സംസ്ഥാന നേതൃത്വവും ഹൈക്കമാൻഡും സിറ്റിംഗ് MP മാരെ തന്നെ മത്സരിപ്പിക്കാനുള്ള ധാരണയിലെത്തിയതോടെ ആന്റോ ആന്റണിക്ക് തന്നെ നറുക്ക് വീണു. പക്ഷേ ഇത്തവണ ആന്റോയുടെ നില പരുങ്ങലിലാണ്. ആന്റോ ആന്റണിക്കെതിരെ കോൺഗ്രസിൽ പോലും പ്രവർത്തകർ മാറി ചിന്തിച്ചു തുടങ്ങി. കോൺഗ്രസിലെ പ്രശ്നങ്ങൾ അത്ര കണ്ട് ഗുരുതരാവസ്ഥയിലാണ്. മുൻ DCC president Babu ജോർജും കൂട്ടരും പാർട്ടി വിട്ട് CPMൽ ചേർന്നു. ഇതിനെ നിസ്സാരമായി കാണരുത്. ബാബു ജോർജിന് പത്തനംതിട്ട മണ്ഡലത്തിൽ നല്ല സ്വാധീനമുണ്ട്. എഴുതിത്തള്ളാൻ പറ്റാത്ത വിധത്തിലുള്ള അംഗീകാരമുണ്ട്. ഇതെല്ലാം ഇത്തവണ ആന്റോ ആന്റണിക്ക് എതിരാകും. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായി തന്നെ പ്രതിഫലിക്കും. ഇതൊക്കെ കൊണ്ടാണ് തോമസ് ഐസക്കിന് തൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചെന്ന് ആദ്യമേ പറഞ്ഞത്. ഐസക്കിന് ഇത് ലോക്സഭയിലേക്ക് കന്നി അംഗമാണ്. ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം, ആലപ്പുഴ മണ്ഡലങ്ങളിലാണ് കഴിഞ്ഞ സമയങ്ങളിൽ ഐസക് നിയമസഭയിൽ പ്രതിനിധീകരിച്ചിരുന്നത്. പരമ്പരാഗതമായി UDF അനുകൂല മണ്ഡലം തന്നെയാണ് പത്തനംതിട്ട. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പടക്കം മണ്ഡലത്തിൽ മുന്നണി നടത്തിയ കനത്ത മുന്നേറ്റമാണ് LDFന് കനത്ത പ്രതീക്ഷ നൽകുന്നത്. കോട്ടയത്ത് 2 മണ്ഡലങ്ങളായ പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും പത്തനംതിട്ടയിലെ 5 ഉൾപ്പെടെ ആകെ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ളത്. ഇതിൽ ഈ 7ഉം LDFന്റെ കൈകളിൽ തന്നെയാണ്. സ്ഥാനാർത്ഥി പരിവേഷത്തിൽ യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള തൊഴിൽമേള, പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ ഇവയൊക്കെയായി കഴിഞ്ഞ ഒരു വർഷമായി ഐസക് മണ്ഡലത്തിൽ സജീവമായിരുന്നു. മണ്ഡലം അനായാസേന കൈപ്പിടിയിൽ ഒതുക്കാമെന്ന പ്രതീക്ഷയാണ് ഇത്തവണ LDF. ജില്ലയിൽ ഉയർന്നു കേൾക്കുന്ന പേര് ഐസക്കിന്റെ തന്നെയാണിപ്പോൾ. സമീപകാലങ്ങളിൽ ചെറുതും വലുതുമായ ജില്ലയിലെ എല്ലാ പരിപാടികളിലും ഐസക്കിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. 7 നിയമസഭാ മണ്ഡലങ്ങളും മണ്ഡലത്തിലെ ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളും ഇപ്പോൾ LDFനൊപ്പമാണ്. പ്രവാസികളും കുടുംബശ്രീ പ്രവർത്തകരുമെല്ലാം ഏറെയുള്ള പത്തനംതിട്ടയിൽ ആ മണ്ഡലം തന്നോടൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയാണ് ഐസക്കിനും ഇടതുമുന്നണിക്കും.